KSFDC തിയേറ്ററുകൾക്ക് ജൂൺ മുതൽ സിനിമ കൊടുക്കില്ല എന്ന് ഫിലിം ചേംബേഴ്സ് അസോസിയേഷൻ. KSFDC തിയേറ്ററുകൾ ബഹിഷ്കരിക്കും. സിനിമാ കോൺക്ലേവ് കഴിഞ്ഞിട്ടും വിനോദ നികുതിയിൽ ഇളവും സബ്സിഡിയും സർക്കാർ അനുവദിക്കുന്നില്ല. വകുപ്പ് സെക്രട്ടറിമാരുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പറഞ്ഞിട്ടും നടപടിയില്ല എന്നും ഫിലിം ചേംബർ പ്രസിഡന്റ് അനിൽ തോമസ് കൊച്ചിയിൽ പറഞ്ഞു.
അതിന് KSFDCയിലിപ്പം സിയാദക്ക പറഞ്ഞ പോലെ ചിത്രങ്ങൾ കൊടുക്കില്ല എന്നത് KSFDC എന്ന് പറയുന്ന ഒരു പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനിയാണ്. ആ കമ്പനിയിലേക്ക് kerala ത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ഒരു കോൺട്രിബ്യൂഷൻ പിരിച്ചു കൊടുക്കുന്ന ഒരു സമ്പ്രദായം വരെയുണ്ട്. ഇതെല്ലാം റീലുക്ക് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ KSFDCക്ക് അവരുടെ പ്രോഫിറ്റ് മേക്കിങ്ങിന് വേണ്ടി തിയേറ്ററുകൾ പണിയുകയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോവുകയും kerala ത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റ് തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ളവർ കോൺട്രിബ്യൂഷൻ, ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്, KSFDCക്ക് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നുണ്ട്, സെസ്സിനുണ്ട്. ഇതെല്ലാം കൂടാതെയാണ് എൻ്റർടൈൻമെൻറ്റ് ടാക്സ് എന്ന് പറയുന്ന ഇരട്ട നികുതി ഇന്ത്യയിൽ ഒരിടത്ത്, തമിഴ്നാട്ടിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ തമിഴ്നാട്ടിൽ ഒരു വേറൊരു സ്കീം അവർ കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ആനുകൂല്യങ്ങൾ തിയേറ്ററുകൾക്കൊക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോടിക്കണക്കിന് രൂപ GST ഇനത്തിൽ സംസ്ഥാന സർക്കാർ പിരിച്ച് 18% GST, 18%-ൻ്റെ 9% സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമാണ്. ഈ സംസ്ഥാന സർക്കാർ അത് കയ്യിൽ വെച്ചുകൊണ്ട് എൻ്റർടൈൻമെൻറ്റ് ടാക്സ് വീണ്ടും ലെവി ചെയ്യുകയാണ്.